ഇന്ന് നമുക്ക് അവലും ഏത്തപ്പഴവും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു snacks തയ്യാറാക്കിയെടുക്കാമേ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ അവലെടുത്തിട്ടുണ്ട്. ചുവന്ന അവലാണ് എടുത്തേക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. തൊലി കറുത്ത ഏത്തപ്പഴമാണ് നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടി ഏറ്റവും നന്നായിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ആദ്യം നമുക്ക് ഈ അവലെല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചേരുവകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ അവൽ മുഴുവനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഏത്തപ്പഴം നുറുക്കി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ തൊലി കറുത്ത ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ മടിയല്ലേ എല്ലാവർക്കും. അപ്പോൾ ആ ഒരു പഴമാണ് ഈ ഒരു snacks തയ്യാറാക്കാൻ വേണ്ടി ബെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പഴം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ഏത്തപ്പഴമാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ കൊത്താണ് ചേർത്തേക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഞാനിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബൂസ്റ്റിൻ്റെ പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ഒരു മധുരം തന്നെ ധാരാളമാണ്. കാരണം ബൂസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ഏത്തപ്പഴം ഉണ്ടല്ലോ. അപ്പോൾ അത് തന്നെ നമുക്ക് ധാരാളമാണ് മധുരം. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അങ്ങനെ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ കൈ ജസ്റ്റ് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് കുറേശ്ശെ മാവെടുത്തിട്ട് ചെറിയ ബോൾസ് ആക്കി എടുക്കണേ. അങ്ങനെ നന്നായിട്ട് റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോൾസും എല്ലാം തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബോൾസ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോൾസ് നമുക്ക് എണ്ണയിലേക്ക് ആക്കി കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കണേ. അതിനുവേണ്ടി നമ്മളൊരു പാൻ ചൂടാക്കി ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഓയിൽ നന്നായിട്ട് ചൂടായി വരണേ. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേൽ നമ്മളിത് ചെയ്യാനായിട്ട്. കാരണം നമുക്കിതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാവുള്ളൂ. അതല്ല ഫ്ലെയിം കൂട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഇത് ഫ്രൈ ആയി വരുവേ. അപ്പോൾ നമുക്ക് ഉള്ളൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ പതിയെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ ഈ ബോണ്ടയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു കളറാവത്തില്ല, ആ ഒരു കളറാവുന്നത് വരെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൊണ്ട് ചെയ്തെടുക്കാമേ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ അവലാണെങ്കിലും ഏത്തപ്പഴമാണെങ്കിലും കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ബൂസ്റ്റും കൂടെ ഒക്കെ ആകുമ്പം നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.